കോൾപ്ലേയുടെ കോൺസേർട്ടിനിടെയുണ്ടായ കിസ് ക്യാം വിവാദം കോടിക്കണക്കിന് പേരാണ് കണ്ടത്. വിവാദങ്ങൾക്ക് പിന്നാലെ പ്രമുഖ ക്ലൗഡ് കമ്പനിയായ Astronomer CEO Andy Byron രാജിവെച്ചു. ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് കമ്പനി തന്നെ പ്രസ്താവനയിറക്കി. 2023 ജൂലൈ മുതൽ CEO സ്ഥാനത്ത് തുടരുന്ന ബൈറൺ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. കമ്പനിയെ നയിക്കുന്നവർ തങ്ങളുടെ മൂല്യങ്ങളിലും സംസ്കാരത്തിലും ഉന്നത നിലവാരം പുലർത്തണമെന്ന കാര്യത്തിൽ ആസ്ട്രോണമർ പ്രതിജ്ഞാബദ്ധരാണ്. എന്നാൽ അടുത്തിടെ ആ നിലവാരം പാലിക്കപ്പെട്ടില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആൻഡി ബൈറൺ രാജി സമർപ്പിക്കുകയും അത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗീകരിച്ചിട്ടുമുണ്ടെന്നും കമ്പനി അറിയിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ സഹസ്ഥാപകനും ചീഫ് പ്രോഡക്റ്റ് ഓഫീസറുമായ Pete DeJoy ഇടക്കാല CEO ആയി തുടരുമെന്നും കമ്പനി അറിയിച്ചു. ബുധനാഴ്ച യുഎസിലെ ബോസ്റ്റണിൽ നടന്ന കോൾപ്ലേയുടെ സംഗീത പരിപാടിക്കിടെയായിരുന്നു ആൻഡി ബൈറണും സഹപ്രവർത്തക ക്രിസ്റ്റിൻ കാബോട്ടും ആലിംഗനം ചെയ്തുകൊണ്ട് പരിപാടി ആസ്വദിക്കുന്നത് ലൈവ് ക്യാമറയിൽ പതിഞ്ഞത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ ഇരുവരും പിടിവിട്ട് ഓടിയൊളിക്കുന്ന ദൃശ്യവും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. പിന്നാലെ കമ്പനിയിലെ ചീഫ് പീപ്പിൾസ് ഓഫീസറായ ക്രിസ്റ്റിൻ കാബോട്ടുമായി രണ്ട് കുട്ടികളുടെ അച്ഛൻ കൂടിയായ ബൈറൻ വിവാഹേതര ബന്ധത്തിലാണെന്ന ആരോപണവും ശക്തമായി. ഇരുവർക്കുമെതിരെ നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു.